Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ ലക്കി ബാമ്പുവിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. കാരണം ഇതിനു മുമ്പ് ഞാൻ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒത്തിരി പേര് എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ അതിന്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന ആ ഒരു റെഡ് റിബൺ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, പിന്നെ ഉള്ളിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇലകൾ മഞ്ഞ കളറാവുന്നു, തണ്ടുകൾക്ക് മഞ്ഞ കളറാവുന്നു, അങ്ങനെ നശിച്ചു പോകുന്നു, പിന്നെ ഇത് എവിടെയാണ് വെക്കേണ്ടത്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പം ഈ ഡൗട്ടുകളെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യല്ല കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ പുതിയതായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാമേ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ലക്കി ബാമ്പു. എൻ്റെ കയ്യിലുള്ള ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷി ആയിട്ട് തന്നെ വളർന്നു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ലോണം ഹെൽത്തിയാണ്. ഇത് ഞാൻ വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് വെള്ളത്തിലും വളർത്താൻ പറ്റും, അതുപോലെ തന്നെ മണ്ണിലും വളർത്താൻ പറ്റും. പിന്നെ കൂടുതലായിട്ടും ആളുകൾ വെള്ളത്തിൽ തന്നെയാണ് വളർത്തുന്നത്. നിങ്ങൾ കാണാറുണ്ടായിരിക്കും ഓഫീസുകളില്, വീടുകളില്, ഷോപ്പുകളിലൊക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്കിന്റെ പ്രതീകമായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒരു പ്ലാന്റ് ആയിട്ടൊക്കെയാണ് feng shui പ്രകാരം കാണുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ആളുകളും ഈ ഒരു പ്ലാന്റ് വീടുകളിലും ഓഫീസുകളിലും ഷോപ്പുകളിലും ഒക്കെ ആയിട്ട് വളർത്താറുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇൻഡോറിൽ നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വളർന്നു കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അത്ര നന്നായിട്ട് വളർന്നു കിട്ടില്ല. കൂടുതലായിട്ടും ഇതിന് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തണ്ടുകൾക്കും ഇലകൾക്കും മഞ്ഞളിപ്പ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് നശിച്ചു പോകുന്നതാണ് പൊതുവെ കാണാറുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഈ ഒരു പ്ലാന്റിന് വരാറുള്ളൂ വെള്ളത്തിൽ വളർത്തുന്ന പ്ലാന്റ്. പിന്നെ ഇത് വെള്ളത്തിൽ വളർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഒരിക്കലും ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളമാവരുത്. അതായത് പൈപ്പ് വെള്ളം നമ്മൾ ഇതിന് യൂസ് ചെയ്യരുത്. നമുക്ക് മറ്റ് ഏത് തരം വാട്ടർ പ്ലാന്റ്സിനും പൈപ്പ് വെള്ളം യൂസ് ചെയ്യാൻ പറ്റും, അത് നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ വേണ്ടി സഹായിക്കും. പക്ഷെ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് പൈപ്പ് വെള്ളം ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന നല്ല വെള്ളമില്ലേ, ആ ഒരു വെള്ളം വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് വളർന്നു കിട്ടുള്ളൂ. അതേപോലെ തന്നെ അതിന്റെ ആ ഒരു മഞ്ഞളിപ്പ് ഉണ്ടാവാനുള്ള പ്രധാന കാരണവും ഈ വെള്ളം തന്നെയാണ്. ഈ വെള്ളത്തിൽ നിന്നുണ്ടാവുന്ന, അതായത് ക്ലോറിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഈ ഒരു വെള്ളത്തിൽ നിന്നുണ്ടാവുന്ന ഇൻഫെക്ഷൻ കാരണമാണ് നമ്മുടെ ആ ഒരു പ്ലാന്റ് മഞ്ഞ കളറായിട്ട് നശിച്ചു പോകുന്നത്. അപ്പോൾ വെള്ളത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഈ വെള്ളം മാറ്റി കൊടുക്കണം. ആ വെള്ളം മാറ്റി കൊടുക്കുമ്പോൾ ക്ലോറിൻ അടങ്ങാത്ത നല്ല വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ നന്നായിട്ട് ഈ രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ ഇലകളും കാര്യങ്ങളും ഒക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. ആ വാഷ് ചെയ്ത് കൊടുക്കുന്ന സമയത്തും നമ്മൾ നല്ല വെള്ളം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. പൈപ്പിൽ നിന്നും എടുത്ത വെള്ളം യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ ഇലകളിലൊക്കെ ആ ഒരു വെള്ളം പറ്റി പിടിച്ചിരുന്നിട്ട് ആ ക്ലോറിൻമയൊക്കെ ഇലകളിൽ ഇരുന്നിട്ട് അത് ഇൻഫെക്ഷൻ ഉണ്ടാവാൻ, ഈ പ്ലാന്റ് നശിച്ചു പോകാനായിട്ടുള്ള കാരണമാവും. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളത്തിന്റെ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ് നമുക്ക് ആ മഞ്ഞൾക്കും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി ഒരു പ്ലാന്റ് വളർത്തുന്ന സമയത്ത് നമ്മൾ അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ പ്ലാന്റ് നമ്മൾ എവിടെ വെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ വെള്ളത്തിൽ ഇൻഡോറിൽ വളർത്തുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നല്ല രീതിയിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം ഇൻഡോറിലായാലും നമ്മൾ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും ഒരു ജനലിന്റെ സൈഡില് അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടം കിട്ടുന്ന ഒരിടത്ത് വേണം. അതായത് കുറച്ച് ഇരുട്ടുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇലകളുടെ ഈ പച്ചപ്പൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇതിന് ഗ്രോത്ത് ഉണ്ടാവില്ല. പൊതുവെ ഇതിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് കുറച്ച് സ്ലോ ആണ്. അപ്പൊ പിന്നെ നമ്മൾ ബ്രൈറ്റ് അല്ലാത്ത സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ വളർന്ന് കിട്ടില്ല. അപ്പം നല്ല രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്നിടത്ത് വേണം ഇത് വെക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഇത് ശരിക്കും ഏത് സ്ഥാനത്താണ് വെക്കേണ്ടതെന്നുള്ളത്. സത്യത്തിൽ ഫെങ്ഷുയി പ്രകാരമാണ് നമ്മളെല്ലാവരും തന്നെ ഈ ഒരു പ്ലാന്റ് വീട്ടിൽ വാങ്ങിച്ചു വെക്കാറുള്ളത്. വീട്ടിലെന്ന് മാത്രമല്ല, ഓഫീസിലായാലും ഷോപ്പുകളിലായാലും ഒക്കെ തന്നെ. അപ്പൊ ശരിക്കും തെക്ക് കിഴക്കാണ് ധനത്തിന്റെ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടില് നല്ല രീതിയിൽ സാമ്പത്തിക കാര്യം ഉണ്ടാവുന്നതിനുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ വെക്കേണ്ട ഒരു പ്ലേസ് എന്ന് പറയുന്നത് കിഴക്ക് തെക്കാണ് കേട്ടോ. അപ്പൊ ഒത്തിരി പേരുടെ ഡൗട്ടായിരുന്നു ഇതെവിടെയാണ് വെക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ പുറത്താണ് ഈ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കരുത്. ഇതിന്റെ ഇലകൾ കരിഞ്ഞു പോകും, ഇലകൾക്ക് മഞ്ഞളിപ്പുണ്ടാവും, പ്ലാന്റ് നശിച്ചു പോകും. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ വെള്ളത്തിൽ എങ്ങനെ വളർത്തണം അല്ലെങ്കിൽ വെള്ളം നമ്മൾ എപ്പോഴൊക്കെ മാറ്റി കൊടുക്കണം എന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ആൾക്കാർ മണ്ണിൽ വളർത്താനായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ മണ്ണിൽ വളർത്തുമ്പോൾ നമ്മൾ ഇതിന് നല്ലൊരു പോട്ടി മിക്സ്, നല്ല റിച്ച് ആയിട്ടുള്ളൊരു പോട്ടി മിക്സ് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നല്ല ഇളക്കമുള്ള വേരോടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പോട്ടി മിക്സ് വേണം ഇതിന് വേണ്ടിയിട്ട് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞു, ഇത് ഒരിക്കലും ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ടുവയ്ക്കരുത്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്തുണ്ട്, അതായത് ബാൽക്കണി അങ്ങനെയുള്ള സ്പേസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് മണ്ണിലായാലും നന്നായിട്ട് വളർന്നു കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന വേറൊരു കമന്റ് ആയിരുന്നു, അതായത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കമന്റ് ആണ്, ഇതിന് കെട്ടിയിരിക്കുന്ന ഈ ഒരു റെഡ് കളർ കണ്ടോ, ഈ ഒരു റെഡ് റിബൺ. ആ ഒരു റെഡ് റിബൺ എന്തിനാണ് അങ്ങനെ കെട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത് എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ feng shui പ്രകാരം ഇതെന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു റെഡ് റിബണെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്നിയാണ്, അതായത് തീ. അപ്പം ഈ മുള മരത്തെയും അതുപോലെ തന്നെ ഈ റിബൺ അഗ്നിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേരുന്ന സമയത്ത്, ഇത് വെള്ളത്തിലും കൂടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിനൊരു ബാലൻസും സുരക്ഷിതത്വവും കിട്ടും എന്നൊരു രീതിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെഡ് റിബൺ കെട്ടിയിട്ടുള്ളത്. അപ്പം ഇത് എവിടുന്ന് കിട്ടും എന്നതിനോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന ഷോപ്പുകളിൽ കിട്ടും, ഇങ്ങനെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പല ഷേപ്പുകളിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട രീതി എന്താണോ അത് നമുക്ക് വാങ്ങിക്കാം. അപ്പൊ അതിനനുസരിച്ചായിരിക്കും അതിന്റെ കോസ്റ്റും കാര്യങ്ങളും. അല്ലെങ്കിൽ നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അടുത്തുള്ള നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയും കിട്ടും. പക്ഷെ ഇതിന്റെ മാത്രമായിട്ടൊക്കെയുള്ള നല്ല പ്ലാന്റ്സിന്റെ ഷോപ്സ് ഉണ്ട്. അപ്പൊ അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടാണ് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് വാങ്ങിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡോറിൽ മനോഹരമായിട്ട് വളർത്താൻ പറ്റും, കാണാനും പിന്നെ നമ്മുടെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരാറുള്ളത്. അപ്പം താല്പര്യമുള്ളത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള ഷോപ്പുകളിൽ പോയിട്ട് ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ നല്ല ഒരെണ്ണം വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന് പല തട്ടുകളുണ്ട്. ഇപ്പം എൻ്റെ ഇരിക്കുന്നത് 3 തട്ടിന്റെയാണ്. അപ്പൊ അതായത് ഒരു തട്ടിന്റെ ഉണ്ട്, രണ്ടിന്റെ ഉണ്ട്, മൂന്നിന്റെ ഉണ്ട്, അങ്ങനെ ഒരു 10-12 തട്ടിന്റെ വരെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇതിന്റെ കോസ്റ്റും കൂടും, അതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും, അതിന്റെ കോസ്റ്റ് കൂടും. പിന്നെ ഈ ഓരോ തട്ടുകളും സൂചിപ്പിക്കുന്നത് ഓരോ കാര്യത്താണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടറാണ്. അതും ഞാൻ ഇതിൽ ഒന്ന് പറയാട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, നമ്മൾ വിശ്വസിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ എടുക്കാം. അല്ല ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. എന്തായാലും ആ കാര്യങ്ങളൂടെ ഞാൻ ഇതിൽ നിന്ന് ഷെയർ ചെയ്യാമേ. അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് പല ലെയേഴ്സ് ആയിട്ടുണ്ട്, അതിനൊക്കെ ഓരോരോ വിശദീകരണങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം സിംഗിൾ ലെയർ ആയിട്ടുള്ളതുണ്ട്. സിംഗിൾ ലെയർ ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു ഗുഡ് ഫോർച്യൂൺ, അതായത് ഓവറോൾ നമുക്ക് നല്ലൊരു ഗുഡ് ഫോർച്യൂൺ കിട്ടുന്നു എന്ന രീതിയാണ് സിംഗിൾ ആയിട്ടുള്ളത് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം രണ്ട് ലെയർ ആയിട്ടുള്ളതുണ്ട്. രണ്ട് ലെയർ ആയിട്ടുള്ളത് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, അതായത് ഹാപ്പി മാരേജ് ലൈഫ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒക്കെ ഇത് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നല്ലൊരു മാരേജ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഒരു പ്ലാന്റ് കൊണ്ടുവച്ചതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല കേട്ടോ. രണ്ടുപേരുടെയും സ്വഭാവവും നന്നാവണം, ബാക്കി കാര്യങ്ങളും ഒക്കെ നന്നാവണം. അപ്പം ഒരു feng shui പ്രകാരം, വിശ്വാസപ്രകാരം ഇതൊരു നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പ്രണയിനികൾക്കൊക്കെ സമ്മാനമായിട്ട് കൊടുക്കാം. അതായത് ഇപ്പം അവരുടെ ആ ഒരു സ്നേഹബന്ധം നന്നായിട്ട് നിലനിർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഹെൽപ്പ് ചെയ്യുമെന്ന് feng shui വിശ്വാസപ്രകാരം പറയുന്നുണ്ട്. അതായത് ഏത് തരം ബന്ധമാണെങ്കിലും നിങ്ങൾക്കിപ്പം ആരുമായിട്ടാണോ നല്ലൊരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത്, അവർക്ക് ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മൾ വീട്ടിൽ അങ്ങനെ നല്ല രീതിയിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നല്ല ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ 3 ലെയർ ആയിട്ടുള്ളതാണ്. 3 ലെയർ ആയിട്ടുള്ളതിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തും വെൽത്തും നല്ലൊരു ലോങ് ലൈഫും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
പിന്നെ 4 എണ്ണം ഉള്ളതുണ്ട്, അതായത് 4 തട്ടായിട്ടുള്ളത്. ഇതിപ്പോ 3 തട്ടിന്റെയാണ്. ഇതുപോലെ തന്നെ 4 തട്ടായിട്ടുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ലെങ്തി ആയിരിക്കും അത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ആണെന്നാണ് പറയപ്പെടുന്നത്. അതൊരു അക്കാഡമിക് ഇയർ, അതായത് ഒരു സക്സസ്ഫുൾ അക്കാഡമിക് ഇയർ കുട്ടികൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു അക്കാഡമിക് ഇയർ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റിക്ക് നല്ല രീതിയിൽ അത് യൂസ്ഫുൾ ആണെന്ന് പറയുന്നുണ്ടെങ്കിലും അതേസമയം മരണം വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 4 ലെയർ ഉള്ളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. അപ്പൊ ഈ 4 ലെയറിന്റെ സംഭവങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പം അഞ്ചാമത്തേത് എന്താണെന്ന് നോക്കാം. ഇനിയിപ്പം 5 ലെയർ ഉള്ളത് എന്തിനാ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ബിസിനസ്സിൽ നല്ല ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ട്, കടങ്ങളും കാര്യങ്ങളും ഉണ്ടാവാതെ ബിസിനസ് തകരാതിരിക്കാൻ വേണ്ടിയിട്ട്, ധനത്തെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് 5 ലെയർ ഉള്ളത് വെക്കുന്നത്. 6ഉം 7ഉം ലെയർ ഉള്ളത്, ഒന്നുകിൽ 6 ലെയർ ഉള്ളത് വെക്കാം, അല്ലെങ്കിൽ 7 ലെയർ ഉള്ളത് വെക്കാം. അത് പ്രോസ്പെറിറ്റി, അതുപോലെ തന്നെ ഹെൽത്തിന്, വെൽത്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ എട്ടാമത്തേന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് നല്ല രീതിയിൽ ഈ ബാഡ് ലക്ക് ഉണ്ടാവാറുണ്ട്. അത് എന്ത് കാര്യം ചെയ്താലും നല്ല രീതിയിൽ വരാറില്ല. എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഡായിട്ടായിരിക്കും അവസാനിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർ പറയാറുണ്ട്, ഓ ഞാൻ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, എനിക്ക് ഫുൾ ബാഡ് ലക്ക്, എനിക്ക് അങ്ങനെ വലിയ ലക്കൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് 8 ലെയർ വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ 9 എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഹെൽത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിപ്പോ വീട്ടിലെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 9 ലെയർ ഉള്ളത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ വീട്ടിലുള്ള അല്ലെങ്കിൽ എവിടെയാണോ വെച്ചിരിക്കുന്നത് അവരുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സഹായിക്കുമെന്നാണ് 9 ലെയർ ഉള്ളത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ 10 എന്ന് പറയുന്നത് ബ്ലെസ്സിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലേക്ക് നല്ല രീതിയിൽ ബ്ലെസ്സിങ് ഉണ്ടാവും. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി അത് ശരിക്കും പറഞ്ഞ ബ്ലെസ്സിങ് ആണല്ലോ. അതാണല്ലോ എന്താ പറഞ്ഞ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ബ്ലെസ്സിങ്ങുകൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് നല്ല കുറെ കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് 10 ലെയർ ഉള്ളത് വെക്കുകയാണെങ്കിൽ സഹായിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ഇനിയിപ്പോ 11ഉം 12ഉം മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പൊ 11 ലെയർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഹെൽത്തിനെയും വെൽത്തിനെയും, അതുപോലെ തന്നെ 12 ലെയർ ആണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഹെൽത്തിനെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ 1 മുതൽ 12 വരെയുള്ള കാര്യങ്ങൾ. ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചുമ്മാ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വിശ്വാസപ്രകാരമുള്ളവർക്ക് അങ്ങനെ വെക്കാം. പിന്നെ ഇതൊരു പ്ലാന്റ് ആയിട്ടാണ്, അല്ലെങ്കിൽ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഇത് നല്ലൊരു പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളെ ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളൂ. എനിക്ക് അറിയാവുന്ന അറിവുകളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye. Thank you for watching our video. Stay safe, stay healthy.